നമുക്കിന്നലെ രാത്രിയും അതുപോലെ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അതിശക്തമായ മഴ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ചാറിക്കൊണ്ടേ നിൽക്കുമായിരുന്നു മഴ. എന്നാൽ കുറേ നേരം നീണ്ടു നിന്നു. അതുകൊണ്ടാണ് കേട്ടോ ചെടികളൊക്കെ രാവിലെ തന്നെ നനഞ്ഞു നിൽക്കുന്നത്. ചെറുതായിട്ടൊന്ന് മാറിയിട്ടേ ഉള്ളൂ മഴ. എപ്പോഴും തൂളിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പോൾ പുറത്തിറങ്ങിയിട്ടൊരു കാര്യവും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി കുറച്ച് ദിവസം. എല്ലാ ദിവസവും ഡേ ഇൻ my ലൈഫും ഡെയിലി വ്ളോഗും ചെയ്ത് ഞാൻ നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ ഇന്നത്തെ ദിവസം എന്തൊക്കെ കഴിച്ചു എന്നുള്ള വീഡിയോയാണേ. അപ്പോൾ അത് രാവിലെ തന്നെ അച്ഛനും അമ്മയൊക്കെ പണിക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് ഒരു ബ്രെഡും കൂടെ കഴിക്കുന്നുണ്ട്. ആ കൂടെ ബ്രെഡല്ല, ബണ്ണാണേ, കോക്കനട്ടിൻ്റെ ബണ്ണ്. അപ്പോൾ രാവിലെ ഈ കാപ്പിയൊക്കെ കുടിക്കാൻ നേരത്തെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്, ചെറുതായിട്ട്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും മതി. പക്ഷേ അത്രയും നേരം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് രാവിലെ കട്ടൻ കാപ്പി കുടിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും കഴിക്കും, ബിസ്ക്കറ്റോ അല്ലെ ചിപ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. അത് കോക്കനട്ട് ബണ്ണെന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, കോക്കനട്ടോ ഒന്നുമില്ല. പുറത്ത് കുറച്ച് തേങ്ങ ചിരകി വെച്ച പോലെ കാണാനുണ്ട്. സാധാ ബണ്ണ് കഴിക്കുന്ന പോലെ തന്നെ, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. സാധാരണ നമ്മൾ ബണ്ണും ബ്രെഡൊക്കെ കഴിക്കില്ലേ, അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്നധികം പണിത്തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസമാണേ. അപ്പോൾ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ കാപ്പി കുടിക്കുന്ന ശീലം എനിക്ക് കൂടുതലാണ് കേട്ടോ. രാവിലെ എന്നല്ല, എപ്പോൾ കിട്ടിയാലും ഞാൻ കുടിക്കും കേട്ടോ. ഇടയ്ക്ക് തണുപ്പ് കൂടുതലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കാപ്പി ഇട്ട് കുടിക്കും. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാപ്പിപ്പൊടി തീരും കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ലൈറ്റായിട്ടേ കാപ്പിപ്പൊടി ഇടുകയുള്ളേ. എനിക്ക് പക്ഷേ നല്ല കടുപ്പത്തിൽ കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെ പ്രത്യേക ഞാനുള്ളപ്പോൾ എപ്പോഴും പൊടി പെട്ടെന്ന് തീരാറുണ്ട്. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് മാറി തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞു വരുവാണേ. ഇതാ കോടയൊക്കെ കണ്ടോ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുവാണേ. അപ്പം ഞാൻ എന്താ ചുമ്മാ ഒന്ന് വെളിയിലിറങ്ങി നോക്കിയേ. നിറച്ച് കിളികൾ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇതിലെ. പൊന്മാനും വേഴാമ്പലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടേ. പക്ഷെ അവർ മനുഷ്യൻ്റെ വെട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം വേഗം സ്ഥലം വിടും കേട്ടോ. ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തണുപ്പൊക്കെ കാരണം കൊച്ചു കിടന്നുറങ്ങിട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മൈദമാവിൻ്റെ അട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ അട എന്നാ പറയാറ്. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മൈദമാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ അതിലേക്ക് അത്യാവശ്യം തേങ്ങയൊക്കെ ചിരകിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് വെള്ളം ഇട്ട് കുഴച്ചിട്ട് ഇതുപോലെ ദോശക്കല്ലിൽ പരത്തിയെടുക്കണം എണ്ണയൊക്കെ തൂവിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഒട്ടും കട്ടി പാടില്ല. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടേ. ഗോതമ്പ് മാവിനെ വെച്ച് മൈദമാവ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും രുചി. തേങ്ങ ചിരകിയിടുന്നേക്കാളും നല്ലത് കൊത്തിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
നമ്മുടെ ഇവിടെ 4 മണി ചായക്ക് വേണ്ടിയിട്ടാണോ കേട്ടോ ഈ അട ഉണ്ടാക്കാറ്. രാവിലെ കൂടുതലും പുട്ടും ദോശയും ഇഡ്ഡലിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇന്നലെ രാത്രിയിൽ അരി വെള്ളത്തിലിടാൻ മറന്നുപോയി, അതുകൊണ്ട് ഇന്നിപ്പോൾ അടയാ. മാത്രമല്ല അച്ഛനും അമ്മയും രാവിലെ കപ്പയാണ് കേട്ടോ കഴിച്ചത്. കപ്പ ഇരിപ്പുണ്ടായിരുന്നു വേവിച്ചത്. പക്ഷേ എനിക്ക് രാവിലെ ഒന്നും കപ്പയൊന്നും തരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ കാര്യമായിട്ട് വിശപ്പൊന്നുമില്ല, എന്നാലും പട്ടിണി ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിക്കുവാണേ. ഏറ്റവും കട്ടി കുറച്ചുണ്ടാക്കുവാണെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ദോശക്കല്ലിൽ തിരിച്ചും മറിച്ചും ഇട്ടിങ്ങനെ വേവിച്ച് മുറിച്ചെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുമുള്ള ടേസ്റ്റ് വരിക. പിന്നെ ഞാൻ എൻ്റെ സ്ഥിരം പ്ലേസിൽ വന്നിരുന്ന് കഴിക്കുവാണ് കേട്ടോ. പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് കാലത്ത് തന്നെ എണ്ണയൊക്കെ തലയിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തലമുടിയൊക്കെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ കൊച്ചിനും ഇത് വലിയ ഇഷ്ടമാണ് കേട്ടോ. മൈദമാവ് വീണ്ടും അധികം കൊടുക്കൊന്നുമില്ല. അപ്പോഴത്തേനും ഇത് അവനും എഴുന്നേറ്റ് വന്നേ. തണുപ്പൊക്കെ ആയതുകൊണ്ട് മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു കക്ഷി. പക്ഷേ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ അടുത്തില്ലെങ്കിൽ പെട്ടെന്ന് എഴുന്നേക്കുവേ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അറിയാതൊരു കഷ്ണം വായിലിട്ടപ്പോൾ നല്ലതായിട്ട് ചൂടുണ്ടായിരുന്നു. നാക്ക് ചെറുതായിട്ടൊന്ന് പൊള്ളി. ഉച്ചയ്ക്കാണെങ്കിലും ഒന്നും ഉണ്ടാക്കാനൊന്നുമില്ല കേട്ടോ. ചോറൊക്കെ ആണെങ്കിലും രാവിലെ വെച്ചതിരിപ്പുണ്ട്, കറികളുണ്ട്, പിന്നെ മീനിരിപ്പുണ്ട്, അത് വേണേൽ വറുക്കാം. അല്ലാതെ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ മഴ ആയതുകൊണ്ട് തുണി അലക്കാനോ പുറത്തുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ വീട്ടിലിങ്ങനെ എന്തെങ്കിലും ടിവിയോ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക തന്നെയാണ് കേട്ടോ പണി. അല്ലേ കൊച്ചിനെ ഉറക്കുമോ കൊച്ചിൻ്റെ കൂടെ കളിക്കുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ കുളിയും നനയൊക്കെ കഴിഞ്ഞ് കേട്ടോ. തണുപ്പാണെങ്കിലും നേരത്തെ കുളിക്കുകയാണെങ്കിൽ ആ ഒരു പണി കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുളിച്ചു കേട്ടോ. അതിന് ശേഷം ഇനി ചോറുണ്ണാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ചോറിന് കറി ഇരിപ്പുണ്ട്. അപ്പോൾ മീൻ വറക്കാൻ തുടങ്ങുവാണേ. മീൻ മത്തിയാണേ. അപ്പോൾ അത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു മസാലയൊക്കെ തേച്ച്. അപ്പോൾ അത് വറക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇതാ ഒരു കഷ്ണം ആപ്പിൾ എടുത്ത് കഴിച്ചു കേട്ടോ. അടുത്തായിട്ട് ആ മീൻ വറക്കുന്ന ടൈം കൊണ്ട് ഒരു കഷ്ണം ആപ്പിൾ എടുത്ത് കഴിച്ചു. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ അവന് കൊടുത്താണ് ഒരു കുഞ്ഞു കഷ്ണം. അപ്പോൾ അവനത് പകുതി കഴിച്ചു, പകുതി കഴിച്ചില്ല. അപ്പോൾ ഞാൻ പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ തണുപ്പല്ലേ, തണുപ്പായതുകൊണ്ട് അവന് കൊടുത്തില്ല കേട്ടോ. അവന് വേറൊരു കഷ്ണം എടുത്ത് കൊടുത്തു, അതിനകത്ത് ഫ്രിഡ്ജിൽ വെക്കാത്തത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച കഷ്ണം എടുത്ത് ഞാൻ കഴിക്കുവാണേ. മീൻ വേവുന്ന സമയം കൊണ്ട് അത് കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. പൊതുവെ എനിക്ക് ഈ ആപ്പിളും ഓറഞ്ചും അങ്ങനെയൊന്നും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ കളയണ്ട, നശിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ച് എടുത്ത് കഴിക്കും കേട്ടോ. കൊച്ചിന് വേണ്ടിയിട്ടാണ് ഇവിടെ മെയിനായിട്ടും ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങാറ്, അല്ലെങ്കിൽ വാങ്ങലൊന്നുമില്ല. അതിനുശേഷം ആ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ചോറിന് പയറുപ്പേരി ഉണ്ടായിരുന്നു, മീൻ വറുത്തത് ഉണ്ടായിരുന്നു, മോര് കുമ്പളങ്ങ ഒഴിച്ച് കറി ഉണ്ടായിരുന്നേ. കുമ്പളങ്ങ നമ്മുടെ പറമ്പിലുണ്ടായത് പറിച്ചെടുത്താണേ. അമ്മയാണ് കേട്ടോ രാവിലെ കറിയൊക്കെ വെച്ചിട്ട് പോയത്. അപ്പോൾ ഞാൻ കഴിക്കുന്നതിന് മുമ്പ് കൊച്ചിന് കൊടുത്തു കേട്ടോ. അവനെ നേരത്തെ കൊടുക്കാറുണ്ട് 1 മണിയൊക്കെ ആകുമ്പോൾ. ഞാനിതിപ്പോൾ 2:30 3 മണി ആവാറായിട്ടുണ്ട്. എനിക്ക് വിശപ്പില്ലായിരുന്നു. ഇവിടെ അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ നേരവും നിലമൊന്നുമില്ല കേട്ടോ.
സമയം തെറ്റിയാൽ ചിലപ്പോൾ രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്കാവും കഴിക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല ടൈമിങ്. മീൻ വറുത്തത് അടിപൊളിയായിരുന്നു. പിന്നെ അമ്മ വെക്കുന്ന കുമ്പളങ്ങ മോര് ഒഴിച്ച് കൂട്ടാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. നല്ല രുചി അത് കൂട്ടാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ കറി വെക്കില്ലേ, അതേ ടേസ്റ്റാണ്. പിന്നെ പയറുപ്പേരി അമ്മ രാവിലെ വെച്ചിട്ട് പോയതാണ്. ഞാൻ എല്ലാ കറികളും ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ മീനിപ്പോൾ വറുത്തതാ, കറിയും ചൂടാക്കിയെടുത്തു. പയറും ഒന്ന് ചെറുതായിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കി. പിന്നെ ചോറും തിളപ്പിച്ച് വാർത്തേ, കാരണം നല്ല തണുപ്പാണ്. തണുപ്പത്ത് തണുപ്പുള്ള ഭക്ഷണം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടേ. ചോറ് ഇത്രയല്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പോയി ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ടേ. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇനി ആ ഒരു പരിപാടി ഇല്ല. ഇനിയിപ്പോൾ അച്ഛനും അമ്മയൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് കുളിക്കാൻ വേണ്ടി വെള്ളം വെക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വരാനായിട്ടുണ്ടേ, 4 മണിയാവാനായിട്ടുണ്ട് സമയം. ഇപ്പോഴാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. മഴയൊന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മഴയൊന്നും പെയ്യില്ലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം മാത്രം എന്തൊക്കെ കഴിച്ചു എന്നാണ് കേട്ടോ കാണിക്കുന്നത്. പല ദിവസവും പലതുപോലെയാണ്. ചില ദിവസം രാവിലെ എന്തെങ്കിലും കഴിച്ച് വിശപ്പില്ലെങ്കിൽ ഉച്ചയ്ക്കൊന്നും കഴിക്കില്ല, പിന്നെ വൈകുന്നേരമായിരിക്കും അത്താഴം കഴിക്കുന്നത്. അങ്ങനെ പല പല മാറ്റങ്ങളൊക്കെ ഉണ്ടേ. പിന്നെ അത് അച്ഛനും അമ്മയൊക്കെ വന്നു, സന്ധ്യയായി. ഞാനും അച്ഛനും കൊച്ചും കൂടെ ഒന്ന് വെളിയിലൊക്കെ പോയായിരുന്നു കേട്ടോ. അന്നേരം എന്നെ പാല് വാങ്ങിക്കൊണ്ട് വന്നു, പിന്നെ ഒരു കടിയും വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. ഈ കടിക്ക് ഇവിടെ സ്വീറ്റ്നാന്നാണ് പറയാറ്. വേറെ സ്ഥലങ്ങളിലൊക്കെ വേറെയും പേരുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ സ്വീറ്റ് പപ്സോ അങ്ങനെ എന്തൊക്കെയോ പറയുമെന്ന് തോന്നുന്നു. ഇവിടെ സ്വീറ്റ്നാന്നാണ് പറയാറ്. അപ്പോൾ എനിക്ക് ഇഷ്ടമാണേ. പിന്നെ മാത്രമല്ല ആ ബേക്കറിയിൽ കടികളെല്ലാം അങ്ങ് കഴിഞ്ഞായിരുന്നു സന്ധ്യയോടായോണ്ടേ. അപ്പോൾ പിന്നെ ഇത് തന്നെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ അമ്മയ്ക്ക് എഗ്ഗിൻ്റെ പപ്സും അച്ഛന് ബോണ്ട വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. ഗോതമ്പ് ബോണ്ടയാണെന്നാണ് തോന്നുന്നു, അതോ മൈദയുടെ ആണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്ക് 3 ടൈപ്പ് കടികളാണേ. എനിക്ക് പിന്നെ ഇഷ്ടം ഈ സ്വീറ്റിനെയാണ്, അത് എല്ലാം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഞാൻ ബോണ്ട എടുത്ത് നോക്കിയപ്പോൾ അത് വാങ്ങിയാൽ മതിയായിരുന്നെന്ന് തോന്നിപ്പോയി. കാരണം നല്ല മണമൊക്കെ ആയിരുന്നു, നല്ല മുരിഞ്ഞ് ക്രിസ്പി ആയിട്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് തന്നെ കഴിച്ചു. പിന്നെ ചായയും കുടിച്ചു കേട്ടോ കൂടെ. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതിന് ശേഷം പിന്നെ കഴിക്കുന്ന ഇതാണ് കേട്ടോ. അങ്ങനെ ഇത് ഫുള്ള് കഴിച്ചില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കഷ്ണം കൊച്ച് മേടിച്ചുകൊണ്ട് പോയി. അവനും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവന് ഞാൻ എടുത്ത് കൊടുത്തു ഇതിൻ്റെ പകുതി. പിന്നെ എല്ലാവരുടെ കയ്യിൽ നിന്നും അവന് ഇച്ചിരി വാങ്ങി കഴിക്കും കേട്ടോ. എല്ലാം കുറച്ച് ഇതേ കഴിക്കുള്ളൂ കേട്ടോ, വലിയ ഇഷ്ടമൊന്നുമല്ല. 2 കടി കടിക്കുമ്പോൾ പിന്നെ അവന് മടുപ്പാവും. പിന്നെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ, തകൃതിയായിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും അപ്പുറത്ത് നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം ഇവിടെ നിന്ന് കുടിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് പിന്നെ വെട്ടമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യണത്. അവിടെ വീഡിയോ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിതാ ഇവിടെ വന്ന് കുടിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ അവരുടെ കൂടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കുടിക്കും കേട്ടോ, ഹാളിലിരുന്ന്. ഇവിടെ വന്നിരുന്ന് അങ്ങനെ കുടിക്കാറൊന്നുമില്ല. ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെയും വന്ന് കഴിക്കും.
പിന്നെ അതിൻ്റെ ഒരു പകുതി കഷ്ണം ഇവൻ വാങ്ങിക്കൊണ്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചിട്ടൊന്നും എനിക്ക് തന്നില്ല.
ആ.
അമ്മ മേടിച്ചുകൊണ്ട് പോയി. ഇതാ സെറ്റിൽ വന്ന് കിടന്നും മറിഞ്ഞും ഒക്കെ കിടന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണേ.
കടവിടെ
പിന്നെ അച്ഛൻ്റെ ബോണ്ടയും അതുപോലെ അമ്മയുടെ കയ്യിൽ നിന്ന് പപ്സും എല്ലാം കുറച്ച് വീതം വാങ്ങി കഴിക്കുവേ.
പറയട്ടെ.
ചായയും 2 സ്പൂൺ കുടിക്കും കേട്ടോ.
70.
ചായ കൊടുക്കുന്നതിന് അത്ര നല്ലതല്ല, എന്നാലും വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ 2 സ്പൂണൊക്കെ കൊടുക്കുവേ.
25. 18.
ഇഷ്ടമാണ് പുള്ളിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടേ. എല്ലാവരും ഉണ്ടെങ്കിലേ ഇതുപോലത്തെയൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ.
50.
പിന്നെ അതാ സന്ധ്യ 7:30 8 മണിയൊക്കെ ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഓറഞ്ച് കഴിച്ചു കേട്ടോ. ഓറഞ്ച് പഴുത്തത് ഓവറായിട്ട് അതിൻ്റെ പകുതി ഭാഗം ചീഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പകുതി ഏതായാലും കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതെടുത്ത് തിന്നു. പിന്നെ കുറച്ചെടുത്ത് അമ്മയ്ക്കും കൊടുത്തേ. പിന്നെ ഇതാ രാത്രി 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അമ്മ എന്നാ കാച്ചിൽ പുഴുങ്ങിയായിരുന്നേ. അച്ഛൻ ഇന്ന് വന്നപ്പോൾ അവിടെ നിന്ന് കുറേ കാച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. നല്ല വെണ്ണ നെയ്യ് പോലത്തെ കാച്ചിൽ. കുക്കറിലാണ് വേവിച്ചത്. ഒറ്റ വിസിലടിച്ചപ്പോഴത്തേക്കും നല്ല പായസം പോലെ വെന്തു കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് വെന്തു. നല്ല കാച്ചിലായിരുന്നു കേട്ടോ. വയലറ്റ് കാച്ചിലായിരുന്നോ എന്ന് എനിക്കറിയില്ല കേട്ടോ. വയലറ്റ് അല്ല, അല്ലല്ല വയലറ്റ് അല്ല, സാധാ കാച്ചിൽ. എന്നിട്ട് അത് പുഴുങ്ങി കേട്ടോ അമ്മ. കൂടെ കാന്താരി ചമ്മന്തി അരച്ചു. അതിൻ്റെ കൂടെ ഉണക്കമീനും വറുത്തു കേട്ടോ. ഉണക്കമീൻ അത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ശീലാവാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനും അവിടെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. അപ്പം ഞാൻ ചമ്മന്തി തിരഞ്ഞിട്ട് കണ്ടില്ല. അപ്പോൾ അമ്മ എടുത്ത് തരുവാണേ. നല്ല കാന്താരി ചമ്മന്തിയായിരുന്നു കേട്ടോ. ചുവന്നുള്ളിയും കാന്താരിയും കൂടെ അരച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പുമൊക്കെ ഇട്ട് നല്ല കാന്താരി ചമ്മന്തിയായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത് ഉണക്കമീനായിരുന്നു കേട്ടോ. ഉണക്കമീൻ നല്ല രുചിയായിട്ട് വറുത്തിട്ടുണ്ടായിരുന്നു അമ്മ, നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ അതും കാച്ചിലും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ 2-3 ദിവസം അടുപ്പിച്ച് ഈ കാച്ചിൽ തന്നെയായിരിക്കും. കാര്യം പറഞ്ഞാൽ അത് കേടായി പോവില്ലേ, അതുകൊണ്ട് അത് തന്നെയായിരിക്കും ഇനി 2-3 ദിവസത്തേക്ക് ഇവിടെ. ഇവിടെ അങ്ങനെയാണ്, കപ്പയോ ചേനയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്ക ദിവസവും അത് തന്നെയായിരിക്കും കേട്ടോ. അത് തീരുന്നത് വരെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ കഴിക്കും, ചില ദിവസം ഇത്രയും കഴിക്കില്ല, അങ്ങനെ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വെണ്ണ നെയ്യ് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കാച്ചിൽ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ കാച്ചിലും ചേനയൊന്നും കഴിക്കുകയില്ല, ചേമ്പോ അങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല. ഒരു കഷ്ണം വല്ലതും കഴിച്ചാലായി.